Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച സ്ത്രീകളെ അധിക്ഷേപിച്ച് V K Sreekandan M P. വെളിപ്പെടുത്തലിന് പിന്നിലെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണം. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പമുള്ള പരാതിക്കാരിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നും V. K. Sreekandan ചോദിച്ചു.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ ഇതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും.
സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കലൊക്കെ അത് കോൺഗ്രസ് നേതാക്കൾ എല്ലാവരും സ്വാഭാവികമായി ചെയ്യുന്നതാണ്, പാർട്ടിക്കകത്ത് നിന്ന് അത്തരത്തിലൊരാളെ കുറിച്ചുള്ള ആരോപണങ്ങൾ വരുമ്പോൾ. പക്ഷെ അതിനപ്പുറത്തേക്ക് പരാതിക്കാരിയെ പരാതിക്കാരെ ഒന്നടങ്കം അപമാനിച്ചു എന്നുള്ളതാണ്. അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു എന്നൊക്കെയുള്ള വാക്കുകൾ തന്നെ വളരെ അപമാനകരമായ കാര്യമാണ്. V. K. Sreekandan എന്നൊരു ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലൊരു പരാമർശം ഉണ്ടായിരിക്കുന്നു. ഏതു തരത്തിലാണ് ന്യായീകരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലെ? എന്തൊക്കെയാണ് പരാതിക്കാരികളെ കുറിച്ച് പറഞ്ഞത്?
ധന്യ, V. K. Sreekandan പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായി ഒരു പ്രശ്നവും ഇപ്പോഴില്ല, അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയില്ല. ഈ ബാലാവകാശ കമ്മീഷനിലും മറ്റും പരാതി കൊടുത്തത് മറ്റാളുകളാണ്. ഈ ഇരകളാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരാൾ പോലും ഇതുവരെ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്കില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആരോപണവും അതുമായി ബന്ധപ്പെട്ട പുകമറകളും മാത്രമാണ് ഉള്ളത്. അതിൽ ഈ പരാതിക്കാരില്ലാത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഈ രാജിവെക്കേണ്ട സാഹ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. നേരത്തെ മുകേഷ് എം എൽ എക്ക് എതിരെയും വലിയ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്നാണ് സി പി എം തീരുമാനം എടുത്തത്. കോൺഗ്രസ് ഈ ഇത്തരം ആളുകളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കില്ല. അദ്ദേഹത്തിനെതിരെ പാർട്ടി അച്ചടക്ക നടപടി എടുത്തു. അത് ഇന്നലെ rahul mamkootathil പറഞ്ഞിരുന്നത് അത് അദ്ദേഹം തന്നെ സ്വയം എടുത്ത തീരുമാനം എന്നുള്ളതാണ്. ഇത് പാർട്ടി തീരുമാനപ്രകാരം രാജിവെക്കുന്നു എന്നുള്ളതാണ്, രാജി വെപ്പിച്ചു എന്നുള്ളതാണ് ശ്രീകണ്ഠൻ പറഞ്ഞത്. അതോട് ചേർത്താണ് അദ്ദേഹം പറഞ്ഞത്, ഈ പരാതി ഉന്നയിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലം നിങ്ങൾക്ക് അറിയാമല്ലോ, ഈ മാധ്യമങ്ങളിലൂടെ തന്നെ അത് കാണുന്നുണ്ടല്ലോ. മന്ത്രിമാരുടെ കൂടെ മന്ത്രിമാർ അർദ്ധവസ്ത്രം ധരിച്ച് മന്ത്രിമാരെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്തു വന്നല്ലോ എന്നുള്ളതാണ്. അതായത് പരാതിക്കാരെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് ഈ പാലക്കാടിന്റെ എം പി ആയ V. K. ശ്രീകണ്ഠന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് അത്തരത്തിലുള്ള ഒരു പ്രസ്താവന അദ്ദേഹം ഈ ഈ ബോധപൂർവം പറഞ്ഞതാണോ ഓ എന്നറിയില്ല. എന്തായാലും അദ്ദേഹം അത് ഈ പറഞ്ഞ് ഈ ബൈറ്റിനിടയിൽ അദ്ദേഹം അത് പറയുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
അല്ല, അത് അത് വളരെ വളരെ ബോധപൂർവം തന്നെ പറഞ്ഞതാണ്.
പരാതിക്കാരെ ഈ നേരത്തെ സോഷ്യൽ
അതൊരു അപമാനിക്കലാണ്, വിവാദ പ്രസ്താവനയാണ്. അതിൽ V. K. Sreekandan മറുപടി പറയേണ്ടിയും വരും. പക്ഷേ അത്തരത്തിലൊരു അപമാനിക്കലിലേക്ക് പോയത് രാഷ്ട്രീയ പശ്ചാത്തലം അവരുടേത് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം മകളെ പോലെ എന്ന് പറഞ്ഞയാളാണ്. വി ഡി സതീശനൊപ്പമുള്ള ഫോട്ടോകൾ വളരെ, അതായത് കുടുംബവുമായി ബന്ധപ്പെട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്, അവരെ ഈ തരത്തിൽ അപമാനിക്കുന്നത് അത് മറ്റൊരു രീതിയിൽ rahul mamkootathil ചെയ്ത കാര്യത്തിനെ ശരിവെക്കുന്നു, ഇല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് സമൂഹത്തിലൊരു തോന്നലുണ്ടാക്കുന്ന രീതിയല്ലേ? അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം നിലവിലുയർന്നിട്ടുണ്ടോ?
തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പരാതി ഉന്നയിച്ചുകൊണ്ട്, ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ വഴി ഈ യുവനടിക്കെതിരെ വലിയ തരത്തിലുള്ള ആക്ഷേപങ്ങൾ, ഈ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം, അവർ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അവർക്ക് മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ചില വിവാദ വനിതകളുമായി ഇവരെ താരതമ്യപ്പെടുത്തിയുള്ള പോസ്റ്റുകളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പ്രധാനപ്പെട്ട നേതാവ്, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഇതുവരെ അത്തരം കോൺഗ്രസിന്റെ ആരും തന്നെ പറഞ്ഞിട്ടില്ല.
യെസ്,
അത്തരം ഒരു കാര്യമാണ് ഇപ്പോൾ V. K. Sreekandan പറയുന്നത് എന്നതിൽ സംശയമില്ല. നേരത്തെ എല്ലാം തന്നെ സൈബർ ഇടങ്ങളിൽ ഇത്തരം വ്യാപകമായി ഈ യുവനടിയെ ആക്ഷേപിക്കുന്ന തരത്തിൽ, അവരെ വിവാദ ആളുകൾക്കൊപ്പം ചേർത്ത് വെക്കുന്ന തരത്തിൽ ഉള്ള പലതരത്തിലുള്ള പ്രസ്താവനകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും V. K. ശ്രീകണ്ഠനെ പോലെ മുതിർന്ന ഒരു കോൺഗ്രസിന്റെ നേതാവ്, ഒരു എം പി ഈ പറയുന്നത് ആദ്യമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാഷ്ട്രീയ വേട്ട നടക്കുന്നു എന്ന് പറയുന്നതോടൊപ്പം തന്നെയാണ് ഇത്തരം ഒരു പ്രസ്താവന കൂടി നടത്തിയിരിക്കുന്നത്. ധന്യ.
ശരി സാജിദ്, സാജിദ് പറഞ്ഞതുപോലെ അപമാനിക്കലാണ് വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത് ഒരു എം പി ആണ്. എം പി പറഞ്ഞതനുസരിച്ച് പരാതിക്കാരെ മുഴുവനായി ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരെ പരാതി ഉന്നയിച്ച മുഴുവൻ സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലാണ്, ഇല്ലെങ്കിൽ ഇന്നലെ പരാതിപ്പെട്ടിരുന്ന റിനിയെ അപമാനിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉണ്ടായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ഇത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും ഒക്കെ ഇവരെ സാജിദ് സൂചിപ്പിച്ചതുപോലെ ഇവരെ വളരെ മോശമായി കാണിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് ശരിവെക്കുന്ന, അത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഇല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിൽ നിന്നുണ്ടാവുന്നത് തന്നെ എന്ന് ശരിവെക്കുന്നത് കൂടിയാണ് എം പിയുടെ പ്രസ്താവന എന്നുള്ളതാണ് ശ്രദ്ധേയം.